സിറിയയെ സഹായിക്കാൻ ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിമത നേതാവ് അബു മുഹമ്മദ് അൽ-ജുലാനി ഇപ്പോൾ രംഗത്ത് വരികയാണ്. സിറിയ ഒരിക്കലും ലോക സമാധാനത്തിന് ഭീഷണി ആകില്ലെന്നും അദ്ദേഹം BBCക്ക് നൽകിയ അഭിമുഖത്തിൽ നിന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ലോകരാജ്യങ്ങൾക്ക് സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കണം. കാരണം ഉപരോധങ്ങൾ ബാഷാർ അൽ അസാദിന്റെ ഭരണകാലത്ത് നിലവിൽ വന്നതാണ്. അത് പുതിയ ഭരണകൂടത്തിന്റെ കാലത്തും തുടരുന്നത് ശരിയല്ലെന്ന് വിമത സംഘമായ ഹയാത് തഹ്രീർ അൽ ഷാമിന്റെ തലവന്റെ പ്രതികരണം. HTSനെ തീവ്രവാദ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ജുലാനി ആവശ്യപ്പെടുകയും ചെയ്തു. സിറിയയെ ഒരിക്കലും അഫ്ഗാനിസ്ഥാൻ പോലെ ആക്കില്ലെന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറയുകയുണ്ടായി. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനെ തടയില്ല. സിറിയയിൽ വിമതർ ഭരിക്കുന്ന ഇദ്ലിബിൽ സർവകലാശാല പ്രവർത്തിക്കുന്നുണ്ട്. ഈ സർവകലാശാലയിൽ 60% കൂടുതൽ സ്ത്രീകൾ പഠിക്കുന്നുണ്ട്. നിയമവിദഗ്ധരുടെ ഒരു സമിതി രാജ്യത്തിനായി പുതിയ ഭരണഘടന ഉണ്ടാക്കുമെന്നും ജുലാനി വ്യക്തമാക്കി. അതേസമയം മദ്യം സംബന്ധിച്ച ചോദ്യത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ തനിക്കിപ്പോൾ ആകില്ലെന്നാണ് പ്രതികരിച്ചത്. നേരത്തെ സിറിയ താവളമാക്കി ഇസ്രായേലിനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് ജുലാനി വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലുമായും ഒരു രാജ്യവുമായി തങ്ങൾ സംഘർഷം ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുകയും രാജ്യത്ത് കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്യണമെന്ന് അദ്ദേഹം പ്രമുഖ മാധ്യമത്തിന് റിപ്പോർട്ടുകൾ നൽകി. 1947 ഇസ്രായേൽ സിറിയ കരാറിലെ ധാരണകളിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. UN ദൗത്യ സംഘത്തെ തിരിച്ചെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഇസ്രായേലായാലും മറ്റേത് രാജ്യമായാലും ആരുമായും സംഘട്ടനം ആഗ്രഹിക്കുന്നില്ല. സിറിയയെ ആക്രമിക്കാനുള്ള താവളമാക്കാനും അനുവദിക്കുകയില്ല, ജുലാനി പറഞ്ഞു. സിറിയൻ ജനത ഒരു ഇടവേള ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. രാജ്യത്ത് ആക്രമണം നടത്തുന്നത് അവസാനിപ്പിച്ച് പഴയ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ പിന്മാറണം. അസാദ് ഭരണത്തിൽ ലോകരാജ്യങ്ങൾ ചുമത്തിയ ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും നീക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. അൽ ഖായിദയുമായി ബന്ധമുണ്ടായിരുന്ന ഹൈ അത്തു ഹിഷ്റാം സിറിയയുടെ അധികാരം പിടിച്ചതിൽ ക്രിസ്ത്യാനികളും ദുറൂസികളും ഉൾപ്പെടെയുള്ള രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കയിലാണെന്ന റിപ്പോർട്ടുകളും ജുലാനി പ്രതികരിച്ചു. ന്യൂനപക്ഷ നേതാക്കളുമായി തങ്ങൾ കൂടിക്കാഴ്ച നടത്തി ആശങ്കകൾ ചർച്ച ചെയ്തതായി അദ്ദേഹം അറിയിച്ചു. കരങ്ങളിൽ രക്തക്കറയുള്ളവരും അസാദ് ഭരണകൂടത്തിന്റെ പീഡനങ്ങളിൽ പങ്കാളികളായവരും ഒഴികെയുള്ള എല്ലാവർക്കും പൊതുമാപ്പ് നൽകാമെന്നും ജുലാനി വെളിപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് രാജ്യത്തെ പുനർനിർമ്മിക്കുന്നതിലും സുസ്ഥിരത കൊണ്ടുവരുന്നതിലുമാണ് തന്റെ പ്രധാന ശ്രദ്ധയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയും പുറത്തുള്ളവരാണ്. അവരിൽ പലർക്കും കൃത്യമായ രേഖകളൊന്നുമില്ല. അയൽ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നുമെല്ലാം അവരെ തിരികെ നാട്ടിലെത്തിക്കണമെന്നും ജുലാനി പറയുന്നു. ഭരണമാറ്റ കാലത്തേക്കുള്ള പദ്ധതികളെയും സിറിയൻ ഭരണഘടനയും തയ്യാറാക്കാൻ കമ്മിറ്റികൾ രൂപീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇതിന് ദീർഘകാലം എടുക്കുമെന്ന് പറഞ്ഞ അദ്ദേഹം ഇസ്ലാമിക നിയമം നടപ്പാക്കുമെന്ന പ്രചാരണങ്ങൾ തള്ളുകയും ചെയ്തു. ജനങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളിലും ഭരണകൂടം ഇടപെടില്ലെന്നും ജുലാനി വ്യക്തമാക്കി. സ്വാഭാവിക സിറിയയായിരിക്കും വരാൻ പോകുന്നത്. അതേസമയം ആചാരങ്ങളോട് കൂടെ കണക്കിലെടുത്താകും മുന്നോട്ട് പോകുന്നതെന്നും അബു മുഹമ്മദ് അൽ ജുലാനി കൂട്ടിച്ചേർത്തു.
അതേസമയം കുപ്രസിദ്ധമായ തടവറകൾ ഓരോന്നോരോന്നായി കണ്ടെത്തി തടവുകാരെ തുറന്നുവിട്ട് സ്വാതന്ത്ര്യ ആഘോഷവും നടത്തും. എല്ലാ തടവറകളും തുറക്കും എന്നാണ് വിമതരുടെ വാക്ക്. സിറിയയിൽ ബാഷാർ അൽ അസാദിന്റെ പിതാവായ ഹാഫിസ് അൽ അസാദിന്റെ ഭരണകാലത്ത് ജയിൽ അടയ്ക്കപ്പെടുകയും പിന്നീട് സൗദിയിൽ അഭയം തേടുകയും ചെയ്ത അറബ് ദേശീയവാദിയായ ഹുസൈൻ അൽ ഷാറയുടെ മകനാണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് വിളിപ്പേരുള്ള അഹമ്മദ് ഹുസൈൻ അൽ ഷറ.